പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു. അമ്മൂമ്മ വീട്ടിൽ ഒറ്റക്കായിരുന്നു. കൃഷി ചെയ്താണ് അമ്മൂമ്മ ഉപജീവനം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അമ്മൂമ്മക്ക് കൃഷി ചെയ്യാൻ വയ്യ. ഭയങ്കര തണ്ടല് വേദന. ഇനി എങ്ങനെ ഞാൻ കൃഷി ചെയ്യും എന്ന് ചിന്തിച്ച് അമ്മൂമ്മ വിഷമിച്ചിരിപ്പായി. അപ്പോൾ അതുവഴി ഒരു കരടിച്ചേട്ടൻ വന്നു. കരടി അമ്മൂമ്മയോട് ചോദിച്ചു, എന്താ അമ്മൂമ്മ വിഷമിച്ചിരിക്കുന്നത്, എന്തു പറ്റി? അമ്മൂമ്മ പറഞ്ഞു, എന്നെ കൃഷിയിൽ സഹായിക്കാൻ ആരുമില്ല, നീ എന്നെ സഹായിക്കാമോ? ഞാൻ നിനക്ക് ഒരു കുപ്പി തേൻ തരാം. കരടി പറഞ്ഞു, ഞാൻ സഹായിക്കാം. എന്തെല്ലാം ചെയ്യണം? നിലമൊരുക്കണം, മണ്ണ് കിളക്കണം, തടമെടുക്കണം. അയ്യോ, എനിക്ക് പറ്റില്ല ഇതെല്ലാം ചെയ്യാൻ. ഞാൻ മരത്തിൽ കയറി തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനെടുത്തോളാം. ഇതും പറഞ്ഞ് കരടി പോയി. അമ്മൂമ്മ വീണ്ടും വിഷമിച്ചിരിപ്പായി. അപ്പോൾ അതുവഴി ഒരു കുറുക്കൻ വന്നു. എന്താ അമ്മൂമ്മ വിഷമിച്ചിരിക്കുന്നത്, എന്തു പറ്റി? എനിക്ക് ഭയങ്കര തണ്ടല് വേദന, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. നീ എന്നെ ഒന്ന് സഹായിക്കാമോ? നിനക്ക് ഞാൻ എൻ്റെ അങ്കവാലൻ പൂവൻ കോഴിയെ തരാം. ഞാൻ സഹായിക്കാലോ, എന്തെല്ലാം ചെയ്യണം? നിലമൊരുക്കണം, മണ്ണ് കിളക്കണം, തടമെടുക്കണം. അയ്യോ, ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ ഗ്രാമത്തിൽ പോയി കോഴിയെ പിടിച്ചോളാം. അതും പറഞ്ഞ് കുറുക്കൻ തൻ്റെ പാട്ടിന് പോയി. അമ്മൂമ്മ വീണ്ടും വിഷമിച്ചിരിപ്പായി. അപ്പോഴാണ് ഒരു മുയൽക്കുട്ടൻ ആ വഴി പോയത്. എന്താ അമ്മൂമ്മേ, എന്താ വിഷമിച്ചിരിക്കുന്നത്, എന്തു പറ്റി? അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഭയങ്കര തണ്ടല്ലു വേദന, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. നീ എന്നെ ഒന്ന് സഹായിക്കാമോ? നിനക്ക് ഞാനൊരു കുട്ട ക്യാരറ്റ് തരാം. അതിനെന്താ, ഞാൻ സഹായിക്കാലോ. എന്തൊക്കെ ചെയ്യണം? നിലമൊരുക്കണം, തടമെടുക്കണം. അയ്യോ, എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ മാത്തച്ചൻ ചേട്ടൻ്റെ തോട്ടത്തിൽ ചെന്ന് ക്യാരറ്റ് പറിച്ചോളാം. മുയലും പോയി. വീണ്ടും അമ്മുമ്മ വിഷമിച്ചിരിപ്പായി. അപ്പോഴാണ് ഒരു കുരങ്ങൻ ആ വഴി വന്നത്. എന്താണ് അമ്മൂമ്മ വിഷമിച്ചിരിക്കുന്നത്, എന്തു പറ്റി? കുരങ്ങൻ ചോദിച്ചു. അമ്മൂമ്മ പറഞ്ഞു. അമ്മൂമ്മ ചിന്തിച്ചു, ഇവനോട് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അല്ലെങ്കിലേ കുരങ്ങന്മാർ അവിടെയൊന്ന് മാന്തി ഇവിടെയൊന്ന് തോണ്ടി അടങ്ങി നിൽക്കാത്ത പ്രകൃതമാണ്. അമ്മൂമ്മ മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ കുരങ്ങൻ വീണ്ടും ചോദിച്ചു, എന്തു പറ്റി അമ്മൂമ്മേ? കുരങ്ങച്ച, എനിക്ക് തണ്ടല് വേദനിച്ചിട്ട് വയ്യ, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, ആരും എന്നെ സഹായിക്കുന്നില്ല. അതിനെന്താ, ഞാൻ സഹായിക്കാലോ, എന്തെല്ലാം ചെയ്യണം? കുരങ്ങനോട് അമ്മൂമ്മ പറഞ്ഞു, നിലമൊരുക്കണം, മണ്ണ് കിളക്കണം, തടമെടുക്കണം. എന്നാൽ മൺവെട്ടി തരൂ, ഞാൻ സഹായിക്കാം. അങ്ങനെ അമ്മൂമ്മയും കുരങ്ങനും കൃഷിസ്ഥലത്തേക്ക് പോയി നിലമൊരുക്കാൻ തുടങ്ങി. അപ്പോഴുണ്ട് കരടിച്ചേട്ടൻ നിലവിളിച്ചു കൊണ്ടുവരുന്നു. എന്താ കരടിക്കുട്ടാ, എന്തു പറ്റി? അമ്മൂമ്മ ചോദിച്ചു. അമ്മൂമ്മേ, അമ്മൂമ്മേ, മരത്തിൽ കയറി തേനെടുത്തപ്പോൾ തേനീച്ചകൾ കുത്തിയോടിച്ചു.
ഞാനും അമ്മൂമ്മയുടെ കൂടെ കൃഷി ചെയ്തോട്ടെ? അതിനെന്താ കരടിക്കുട്ട, എന്നോടൊപ്പം കൂടിക്കോളൂ. അങ്ങനെ അമ്മൂമ്മയും കുരങ്ങനും കരടിയും കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോഴുണ്ട് കുറുക്കച്ചൻ ഓടിക്കിതച്ചു വരുന്നു. അമ്മൂമ്മേ, അമ്മൂമ്മേ, ഞാൻ കോഴിക്കൂട്ടിൽ കയറിയപ്പോൾ നാട്ടുകാരെന്നെ പോതീരെ തല്ലി. ഞാനും അമ്മൂമ്മയുടെ കൂടെ കൃഷി ചെയ്തോട്ടെ? അതിനെന്താ, കൂടിക്കോളൂ. അങ്ങനെ അമ്മൂമ്മയും കുരങ്ങനും കരടിയും കുറുക്കനും കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് മുയൽക്കുട്ടൻ ചാടി ചാടി വരുന്നത്. അമ്മൂമ്മേ, അമ്മൂമ്മേ, മാത്തച്ചൻ ചേട്ടൻ എന്നെ തല്ലി. അമ്മൂമ്മയുടെ കൂടെ ഞാനും കൃഷി ചെയ്തോട്ടെ? അതിനെന്താ മുയൽക്കുട്ട, നീയും കൂടെ കൂടിക്കോളൂ. എല്ലാവരും ചേർന്ന് കൃഷി ചെയ്യാൻ തുടങ്ങി. അമ്മൂമ്മ കരടിക്കുട്ടന് ഒരു കുപ്പി തേൻ കൊടുത്തു. കുറുക്കന് അങ്കവാലൻ പൂങ്കോഴിയെ കൊടുത്തു. മുയലിന് ഒരു കുട്ട കാരറ്റ് കൊടുത്തു. കുരങ്ങന് ഒരു വട്ടി പഴവും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, ആരുടെ മുതലും മോഷ്ടിക്കരുത്, അധ്വാനിച്ച് തിന്നണം. അവരെല്ലാം സന്തോഷത്തോടു കൂടി തലയാട്ടി. എന്നിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയി. അമ്മൂമ്മയും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് നടന്നു. കഥ ഇഷ്ടായോ? കുട്ടികൾക്ക് ഇഷ്ടമായോ? ഈ കഥയിൽ ആരെയാണ് കുട്ടികൾക്ക് ഇഷ്ടമായത്?